ഈ പീരീഡ്സിന്റെ സമയത്ത് again as you said it is a quite a normal thing but എന്നാലും ആ സമയത്ത് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഡയറ്ററി മോഡിഫിക്കേഷൻ അങ്ങനെ വല്ലതും സ്പെഷ്യലായിട്ട് ചെയ്യേണ്ടതുണ്ട്
നമ്മൾ we are losing blood Usually നമ്മൾ പീരിയഡിന് ലൂസ് ചെയ്യുന്നത് ഒരു ഒരു ഹോൾ പീരിയഡിന് നമ്മൾ losing is around eighty to hundred ml of blood that's it പക്ഷേ ചില സമയത്ത് ഏർലി ആയിട്ട് വരുന്ന കൊച്ചു പിള്ളേർക്കൊക്കെ വരുമ്പോൾ കംസ് ഹെവി അപ്പോൾ ആ ടൈമിൽ you should always supplement healthy eating habits till you finish your adolescence നല്ലതായിട്ട് ഹെൽത്തി ആയിട്ട് പിള്ളേരോട് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ ചോറ് ഉച്ചയ്ക്ക് ചോറും അച്ചാറും രാത്രി ചോറും കഞ്ഞിയും അത് കഞ്ഞിവെള്ളമാക്കി രാവിലെ പഴഞ്ചോറ് very unhealthy eating habits all I would say is for a good healthy woman you should make them eat proper carbs വേണം പ്രോട്ടീൻസ് വേണം ഫാറ്റ് വേണം vitamins everything so that includes a very healthy diet habits and ഈ പറഞ്ഞ പോലെ പീരിയഡിൻ്റെ ടൈമിൽ you can always supplement with you know നല്ല അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡ് അയൺ സപ്ലിമെൻറ്റ്സ് ഞാൻ പറയില്ല പക്ഷെ അയൺ റിച്ച് ലൈക്ക് റെഡ് മീറ്റ് നല്ലതാണ് ലിവറൊക്കെ നല്ലതാണ് ലിവറൊക്കെ നല്ല സോഴ്സ് ഓഫ് അയൺ ആണ് അല്ലെങ്കിൽ അനാർ is very good dates are good അപ്പം ബേസിക്കലി ഒരു അഡോളസൻറ്റ് കുട്ടി ഹെൽത്തി ആയിട്ടിരിക്കണമെങ്കിൽ അഡോളസൻസിൽ ആ ഗ്രോയിങ് ടൈമിൽ നല്ലതായിട്ട് കഴിക്കണം.
ഉം. oh true റിച്ച് ആയിട്ടുള്ള ഫുഡ് ഓക്കെ okay okay okay